ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മൾ ക്രിസ്മസ് സ്പെഷ്യലായിട്ടുള്ള വട്ടയപ്പമാണ് ഉണ്ടാക്കുന്നത്. വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഐറ്റമാണ്. അപ്പോൾ നമുക്കിതെങ്ങനെ ചെയ്തെടുക്കുന്നതെന്ന് നോക്കാം. അതിനുവേണ്ടി ആദ്യം തന്നെ പച്ചരി വെള്ളത്തിൽ കുതിരാൻ വേണ്ടി വെക്കണം. ഇത് ഒരു നാല് മണിക്കൂറെങ്കിലും വെള്ളത്തിലിട്ട് വെക്കുക. കഴുകിയിട്ട് വെച്ചാലും മതി. ഞാനിപ്പോൾ കഴുകുന്നില്ല, വെള്ളത്തിൽ ഇട്ട് വെക്കുകയാണ്. അങ്ങനെ ഇതാ നാല് മണിക്കൂറിന് ശേഷം ഞാനിതൊന്ന് നന്നായിട്ട് കഴുകിയെടുക്കുകയാണ്. കഴുകിയെടുത്തതിന് ശേഷം അതിൽ നിന്ന് കുറച്ച് പച്ചരി എടുത്തിട്ട് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ആദ്യം കുറച്ച് പച്ചരി മാത്രമാണ് എടുക്കുന്നത്. ഇതിൻ്റെ അളവും കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഇതിലേക്ക് ഇത്തിരി വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നല്ല ഫൈനായിട്ട് തന്നെ അരച്ചെടുക്കണം. അതാണ് നമ്മൾ ആദ്യം ചെയ്തെടുക്കാൻ പോകുന്നത്. ഞാനിപ്പോൾ വളരെ കുറഞ്ഞ അളവിലേ ഉണ്ടാക്കുന്നുള്ളൂ, അതുകൊണ്ടാണ് ഇത്ര കുറവ് അരി. നമ്മൾ എടുത്തതിൽ നിന്നും വളരെ കുറച്ച് എടുത്തിട്ടുള്ളൂ. അപ്പോൾ അത് നന്നായിട്ട് അരച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. എന്നിട്ട് ഞാനൊരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ അരച്ച് വെച്ച മാവിൽ നിന്ന് കുറച്ചെടുത്തിട്ട് വേറൊരു പാത്രത്തിലേക്ക് മാറ്റുകയാണ്. എന്നിട്ട് ഇതിലേക്ക് വെള്ളം കൂടെ ഒഴിച്ചിട്ട് നമുക്ക് കപ്പി കാച്ചുക എന്ന് പറയും, അതാണ് ചെയ്തെടുക്കാൻ പോകുന്നത്. ഗ്യാസിലേക്ക് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് കുറുക്കിയെടുത്താൽ മതി. അതാണ് ഈ കപ്പി കാച്ചുക എന്ന് പറയുന്നത്. അപ്പോൾ അതാണ് നമ്മൾ ആദ്യം ചെയ്തെടുക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ മാവ് ഇതിലേക്ക് മാറ്റിയിട്ടുണ്ട്. കുറച്ച് അതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഇത് ഗ്യാസിൽ വെച്ച് കഴിഞ്ഞാൽ ലോ ഫ്ലെയിമിലിട്ടിട്ട് കൈവിടാതെ ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ അടുക്കി പിടിക്കും. അങ്ങനെ നമ്മളിത് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇതുപോലെ കുറുകി കഴിഞ്ഞാൽ ഇത് മാറ്റി വെക്കാം. നല്ലപോലെ ചൂടാറണം. ആ സമയം കൊണ്ട് നമ്മൾ ബാക്കി അരി കൂടി അരച്ചെടുക്കാം. അപ്പോൾ ആ ഒരു ബാക്കിയുള്ള അരി കൂടി ഞാൻ മിക്സിയുടെ ജാറിലേക്ക് തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് തേങ്ങ ആഡ് ചെയ്ത് കൊടുക്കാം. വെള്ളം ഒരുപാട് കൂടാതെ ശ്രദ്ധിക്കണം, മാവ് പിന്നെ ലൂസായി പോവും. അപ്പോൾ പാകത്തിന് ഒഴിച്ചിട്ട് വേണം ഇത് അരച്ചെടുക്കാൻ. അപ്പോൾ ഇതാ കുറച്ച് വെള്ളമാണ് ഞാനിപ്പോൾ ഒഴിച്ചു കൊടുക്കുന്നത്. പിന്നെ നോക്കിയിട്ട് നമ്മൾ അരയുന്നില്ല എന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി നോക്കിയിട്ട് അങ്ങനെ ഒഴിച്ചു കൊടുത്താലും മതി. വെള്ളത്തിൻ്റെ അളവ് അങ്ങനെയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഞാനിതാ അത് നന്നായിട്ട് അരച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ ചൂടാറാൻ വേണ്ടി മാറ്റി വെച്ച സംഭവം ഉണ്ടല്ലോ, അത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കുന്നത്. ഞാനിപ്പോൾ കുറഞ്ഞ അളവിൽ ആഡ് ചെയ്യുന്നുള്ളൂ. ഇത് മധുരത്തിൽ തന്നെ കഴിക്കാൻ ഇഷ്ടമുള്ളവർക്ക് ഞാൻ താഴെ കൊടുക്കുന്ന ആ ഒരു അളവിൽ തന്നെ മധുരം ഇട്ട് കൊടുക്കാം. ഞാനിത് കറി കൂട്ടി കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് മധുരം ആഡ് ചെയ്യുന്നില്ല. ഞങ്ങളുടെ നാട്ടിലൊരു വെള്ളപ്പോള എന്നിട്ടുള്ള സംഭവമുണ്ട് മഹി തലശ്ശേരിയിലൊക്കെ. ആ ഒരു സംഭവം എനിക്ക് തോന്നുന്നു ഈ ഒരു എക്സാക്റ്റ് റെസിപ്പി തന്നെയാണോന്ന് അറിയില്ല. പക്ഷെ അത് നമ്മൾ കഴിക്കുക ഇതേപോലെ തന്നെ മധുരമാണ്. അതിലേക്ക് തേങ്ങാപ്പാലും പഴമൊക്കെ കൂട്ടിയിട്ടുള്ളൊരു മിക്സ് ഒഴിച്ചിട്ടാണ് കഴിക്കുക. നല്ല ടേസ്റ്റാണ്. മേ ബി ഇത് തന്നെ ആയിരിക്കാം റെസിപ്പി. ഇനി നമുക്ക് ബാക്കിയുള്ള സംഭവങ്ങൾ ആഡ് ചെയ്യാം. ഇതിലേക്ക് ഞാൻ കുറച്ച് ഏലക്കാപ്പൊടിയും പിന്നെ ഈസ്റ്റുമാണ് ആഡ് ചെയ്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് നമുക്ക് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം.
പിന്നെ ഇതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പഞ്ചസാര നല്ലപോലെ ആഡ് ചെയ്യാന്നുണ്ടെങ്കിൽ വെള്ളത്തിൻ്റെ അളവ് കുറച്ച് കുറയ്ക്കണം. കാരണം പഞ്ചസാരയിൽ നിന്നും കുറച്ചൊരു ആ ഒരു വെള്ളത്തിൻ്റെ ഇത് വരും. അപ്പോൾ ഒന്ന് ഒന്നും കൂടെ ലൂസായി പോവും. ഞാനിത് നല്ല കട്ടിക്ക് തന്നെ അരച്ചെടുത്തത്. നമ്മൾ നേരത്തെ അരച്ച് വെച്ച മാവുണ്ടല്ലോ, അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. നമ്മൾ ആദ്യം അരച്ച പച്ചരിയുടേതും എല്ലാം കൂടെ ഒന്നായിട്ട് മിക്സ് ചെയ്തതാണ്. അപ്പോൾ അതിലേക്ക് ഈ ഒരു ഇതും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി ഞാൻ എൻ്റെ കൈ വെച്ച് തന്നെയാണ് മിക്സ് ചെയ്തെടുക്കുന്നത്. നിങ്ങൾക്ക് കൈ വെച്ച് ചെയ്യാൻ ഇതുണ്ടെങ്കിൽ സ്പൂൺ വെച്ച് ചെയ്താൽ മതി. കൈ വെച്ച് ചെയ്യുമ്പോൾ ഒന്നും കൂടി നല്ല പോലെ റെഡിയായി കിട്ടും. അപ്പോൾ കൈ വെച്ചിട്ട് എല്ലാം കൂടെ നല്ല പോലെ മിക്സാക്കി എടുക്കുക. എന്നിട്ടൊരു ഒരു അഞ്ച് ആറ് മണിക്കൂറൊക്കെ വെച്ചാൽ മതി. ഈസ്റ്റ് ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടും. അപ്പം ഞാനിത് രാത്രിയിലേക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ എനിക്ക് പെട്ടെന്ന് തന്നെ സെറ്റ് ഒരു എനിക്കൊന്ന് നാലഞ്ച് മണിക്കൂർ കൊണ്ട് തന്നെ സെറ്റായി കിട്ടിയിട്ടുണ്ടായിരുന്നു. ഈസ്റ്റ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് പൊങ്ങി വരും. അങ്ങനെ ഇതാ മാവൊക്കെ ഒരു നാലഞ്ച് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ഞാൻ തുറന്നു നോക്കിയപ്പോൾ ഈ ഒരു പരുവായി കിട്ടിയിട്ടുണ്ട്. ഇനി ഒരു സ്പൂൺ വെച്ചിട്ട് പതുക്കെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഒരുപാട് ഓവർ മിക്സ് ചെയ്യണ്ട. എന്നിട്ട് കുക്ക് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ ഇൻഗ്രീഡിയൻസിൽ ഒരു നുള്ളു ഉപ്പ് കൂടെ ആഡ് ചെയ്ത് കൊടുക്കണം. ഇനി ഇതാ ഇതിലേക്ക് നമുക്ക് ഓയിലൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാം. ഞാൻ ഈ ഒരു പാത്രത്തിലാണ് ചെയ്തെടുക്കുന്നത്. നിങ്ങൾക്ക് സ്റ്റീൽ പ്ലേറ്റൊക്കെ ഉണ്ടല്ലോ സാധാരണ, അതിൽ ചെയ്തെടുത്താൽ മതി. പിന്നെ ഇതിൻ്റെ കനം ഒക്കെ എത്രയാണ് വേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ മാവ് ഒഴിച്ച് കൊടുത്താൽ മതി. ഞാനിപ്പോൾ ചെറിയ അളവിൽ രണ്ട് ഒരു പ്ലേറ്റിലാക്കിയിട്ടാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇത് ആവിയിൽ വേവിച്ചെടുക്കുകയാണ് ചെയ്യുക. നമുക്കൊരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് അത്രയൊക്കെ മതിയാവും. കൂടുതൽ ഇരുപത്തഞ്ച് മിനിറ്റ് അത്രേ വരുള്ളൂ. എനിക്കൊരു പതിനഞ്ച് ഇരുപത് മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ കുക്കായി കിട്ടിയിട്ടുണ്ട്. ഞാൻ കുറഞ്ഞ അളവിലേ ഒഴിച്ചിട്ടുള്ളൂ, അതുകൊണ്ട് പെട്ടെന്ന് തന്നെ കുക്കായിട്ടുണ്ടായിരുന്നു. ഒരുപാട് കൂടുതൽ ഒഴിക്കാതിരിക്കുക. എന്നിട്ട് കുക്ക് ചെയ്തെടുത്തതിന് ശേഷം ചൂടാറിയതിന് ശേഷം നമുക്കിത് ഡിമോൾഡ് ചെയ്തിട്ട് കട്ട് ചെയ്ത് കഴിക്കാവുന്നതാണ്. കറിയുടെ കൂടെ കഴിക്കാം. ഇനി മധുരത്തിൽ കഴിക്കാൻ ഇഷ്ടമുള്ളവർക്ക് തേങ്ങാപ്പാലും പഴം ചെറുപഴമൊക്കെ മിക്സ് ചെയ്തിട്ട് ഉള്ള ആ ഒരു മിക്സ്ചർ ഉണ്ടാക്കിയിട്ട് അങ്ങനെയും കഴിക്കാം. തേങ്ങാപ്പാലിൻ്റെ കൂടെയും വെറുതെയും കഴിക്കാം. അങ്ങനെയും ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഈ ഒരു ക്രിസ്മസിന് ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ thank you for watching.